Tessa, ഇവൻ ഒരു ഗ്യാപ്പിന് ശേഷം വന്നപ്പോഴും നമ്മുടെ മലയാളി പ്രേക്ഷകരും മറന്നിട്ടില്ല, സിനിമ ഇൻഡസ്ട്രി മറന്നിട്ടില്ല.
ഉം. മറന്നിട്ടില്ല.
മേ ബി ആ ഒരു ഫസ്റ്റ് ക്യാരക്ടർ ചെയ്തിട്ടായിരിക്കും അല്ലെ?
അതെ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ടി വിയിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട്.
ആ ശരിയാ, അതെ. പിന്നെ സീരിയൽസ് ചെയ്തല്ലേ?
പിന്നെ സീരിയല് ചെയ്തു, പിന്നെ സിറ്റ്കോം, അങ്ങനെ ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ചെയ്ത് ഇപ്പൊ തലവൻ എന്ന് പറഞ്ഞ ഒരു സിനിമയിൽ ഒരു റോള് ചെയ്തു. അപ്പൊ അങ്ങനെ അവിടെയാണ് നിൽക്കുന്നത് ഇപ്പൊ.
അത് ചെയ്തു. അതിപ്പോ ലേറ്റസ്റ്റ് അല്ലേ?
ലേറ്റസ്റ്റ്. അതെ, അതെ, വരാൻ പോകുന്നേ ഉള്ളൂ.
അതുവരെ ആയിട്ടുള്ളൂ ഫിലിംസ്, ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ അതുവരെ ആയുള്ളൂ എന്ന് പറയുമ്പോ ഞങ്ങൾക്ക് ഇച്ചിരി ഒരു
തലവനിലെ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു റോളാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ.
ഉം.
എനിക്കൊരു ഒരു മുഴുനീള ക്യാരക്ടറൊന്നുമല്ല, ഒരു ഇനിഷ്യൽ തുടക്കത്തിലുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷെ എങ്കിലും ഒരു വളരെ സക്സസ്ഫുൾ ആയിട്ട് ഓടുന്ന ഒരു മൂവിയാണതിപ്പോ.
അതെ.
ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആണത്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഭാഗമാകാൻ പറ്റുമെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
ഓ അത് ശരി, ശരിയാ. ശരിക്കും നല്ല ഹിറ്റായിട്ട് പോകുന്നു കേട്ടോ ആ പടം.
അതെ,
പക്ഷെ അതിന്റെ ഒരു അതെങ്ങനെ പിന്നെ ഓഫർ എങ്ങനെ അത് വന്നു തലവനിലേക്കുള്ള ഓഫർ?
ആക്ച്വലി പിന്നെ ഇപ്പൊ ഞാൻ ഓരോ സീരിയൽസ് ഒക്കെ ചെയ്യുമ്പോ പിന്നെ ആൾക്കാർ ഇപ്പൊ ഇങ്ങനെ അറിയുന്നുണ്ടല്ലോ ഞാൻ ഇതിനകത്തുണ്ടെന്ന്.
ആ സീരിയലിലെ കണ്ടേച്ച. ആ ഓക്കെ.
പിന്നെ ഇതിന്റെ ഡയറക്ടർ ജിസ് ജോയ്, ജിസ് എന്റെ സുഹൃത്താണ്.
ആ ആ ഹാ ഹാ
ജിസ് ഒരുപാട് വർഷങ്ങളായിട്ട് എനിക്ക് ജിസിനെ അറിയാവുന്ന. അപ്പം ഇങ്ങനെ ഞാൻ തിരിച്ചു വരികയാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോ ജിസാണ് ഇതിലേക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ സജസ്റ്റ് ചെയ്തത്.
ഓക്കെ ഓക്കെ. അന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞു ഞാൻ ഇനി ഒന്നും ചെയ്യുന്നില്ല, ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു പോയിട്ട് ഇനിയുള്ള ഇന്റർവ്യൂസില്
ഇപ്പം ഞാൻ ഇനി ചെയ്യുന്നു, ഞാൻ ഇനി ചെയ്യുന്നു ഇതാ പറയുന്നത്. അതെ അതെ, ചെയ്യുവാന്ന് പറഞ്ഞോണ്ട് വരണം.
അതാ ഇനി എല്ലാ ഇന്റർവ്യൂവിലും ഞാൻ ചെയ്യുവാ, ഞാൻ തിരിച്ചു വന്നു, ഇനി ഈ പറഞ്ഞ പോലെ എനിക്ക് ക്യാരക്ടേഴ്സ് ഒക്കെ താല്പര്യമുണ്ട് ചെയ്യാനായിട്ട്.
അതെ അതെ അതെ
പക്ഷെ നമ്മൾ അന്ന് വെച്ച് നോക്കുമ്പോ ഇനിയിപ്പോ കുറച്ചുകൂടെ മെച്ചുവേർഡ് ക്യാരക്ടേഴ്സ് ആയിരിക്കും കുറച്ചുകൂടെ കിട്ടുക.
അതെ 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 of course, definitely be being an artist.
Are you ready to accept it being an artist?
ഇപ്പൊ നമുക്ക് എന്ത് റോൾ ചെയ്യേണ്ട വന്നാലും, ഇപ്പൊ ഞാൻ നേരത്തെ ചെയ്യുന്ന ഒരു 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 സിറ്റ്കോമിൽ ഞാനിപ്പോ ചെയ്തുകൊണ്ടിരുന്നതിനകത്ത് ഞാനൊരു അമ്മയായിട്ടാണ്, അമ്മൂമ്മയായിട്ടാണ് ചെയ്യുന്നത്. You know, എനിക്ക് ഗ്രാൻഡ് ചിൽഡ്രൻ ഉണ്ട്. അപ്പം അതിനകത്ത് എൻ്റെ ഓൾമോസ്റ്റ് സെയിം പ്രായത്തിലുള്ള മക്കളാണ് എനിക്കുള്ളത്. You know, അപ്പം നമുക്കത് അത് എന്താ വെച്ചാൽ എനിക്ക് കോമഡി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിട്ട് അപ്പൊ ഇങ്ങനെ ഒരു ഓഫർ വന്നപ്പോഴത്തേക്കും ഞാൻ അങ്ങനെ ചെയ്ത.
Correct. ഓ അത് ശരി.
ഈ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് റീൽസ് ഒക്കെ ചെയ്തു കോമഡിയുടെ.
ഉം
അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ സീരിയസ് ആയിട്ടൊരു റോൾ ചെയ്യുന്നവർക്ക് ആർക്കും ഇങ്ങനെ കോമഡി ഒന്നും കിട്ടത്തില്ലല്ലോ.
ഉം.
അപ്പൊ ഇത് കണ്ടിട്ട് അങ്ങനെയാണ് ഇതിന്റെ ഡയറക്ടറെ വിളിക്കുന്നത്.
ഓ അത് ശരി. അപ്പം ടെസയ്ക്ക് പണ്ട് മുതലേ ഇഷ്ടം അഭിനയമൊക്കെ. അപ്പൊ ഫസ്റ്റ് അഭിനയം വന്നിട്ട് ഫസ്റ്റ് മൂവി ചെയ്ത് കഴിഞ്ഞ് മതി എന്ന് പറഞ്ഞപ്പോ വിഷമം തോന്നിയില്ലേ?
ആ എന്തോ ഞാൻ അങ്ങനെ, അപ്പൊ ഞാനൊരു റിബൽ അല്ലായിരുന്നു ചേച്ചി സത്യം പറഞ്ഞാൽ.
ഉം.
അത് കഴിഞ്ഞ അപ്പൊ പേരൻസ് എന്ത് പറയുന്നോ അതുപോലെ ചെയ്യാ, അങ്ങനെ അങ്ങനെ.
അനുസരിക്കാം.
അപ്പൊ അങ്ങനെ ഒരു റിബൽ ഒന്നുമല്ല. പിന്നെ നമ്മൾ അത്രയും അന്ന് കുറെ കൊല്ലങ്ങളൊക്കെ മുമ്പ് അങ്ങനെയൊന്നും നമ്മൾ പേരൻസിനെ ധിക്കരിച്ചൊന്നും ചെയ്തില്ല. എനിക്കിത് വേണം, അല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല, അങ്ങനെയൊന്നും നമ്മൾ പറയില്ലല്ലോ. ഇപ്പോഴുള്ള പിള്ളേർക്കൊക്കെ
പക്ഷെ എന്നാലും നമുക്കൊരു എന്താ പറയാ ഒരു സ്വപ്നമില്ലേ ഇതിനകത്ത് ഈ ഫിലിമിലേക്ക് കേറി വരുമ്പം ഏതൊരു പെൺകുട്ടിക്കും അഫ്കോഴ്സ്.
ആക്ച്വലി ഞാൻ ഫിലിം ആങ്കറിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്.
ഉം.
അങ്ങനെയാണ് ഈ ഒരു ഓഫർ ആ സമയത്ത് ഇത് വരുന്നത്, ഈ ലാലുവേട്ടൻ വിളിച്ചത്.
ലാൽചേട്ടൻ വിളിച്ചത്.
അപ്പൊ അത് കഴിഞ്ഞ് വീണ്ടും ഈ സിനിമ കഴിഞ്ഞ് ഞാൻ വീണ്ടും ആങ്കറിങ്ങിലേക്ക് കണ്ടിന്യൂ ചെയ്തു. അപ്പൊ അത് ആങ്കറിങ്ങിലേക്ക് തന്നെ തിരിച്ചു പോയി.
ഉം. ഓ ഓക്കെ. അപ്പൊ ഈ ആങ്കറിങ് കണ്ടിട്ടാണോ ലാൽചേട്ടൻ വിളിക്കുന്നത്?
അപ്പൊ അത് ചെയ്തോണ്ടിരിക്കായിരുന്നു. ആ, അത് തന്നെ.
ഇപ്പൊ മമ്മൂക്കായിട്ട് ഫസ്റ്റ് ഇത്രയും വലിയൊരു ആക്ടറാണ്, മമ്മൂക്കായിട്ട് ഫസ്റ്റ് അഭിനയിക്കുന്ന ഈവൻ ഞാൻ ചെയ്തപ്പോ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. മമ്മൂക്ക എങ്ങനെയാണ് ബിഹേവ് ചെയ്യുക, എങ്ങനെയാണ് എന്നൊക്കെ എനിക്ക് നല്ല വെപ്രാളം ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ ഞാൻ ആ മൂവി ചെയ്യുമ്പോൾ മമ്മൂക്കയെ പോലെ ഇതേപോലെ ഒരു നമ്മളെ ഒരു ഹെൽപ്പ് ചെയ്ത ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയാൻ എനിക്ക് പറയാതിരിക്കാൻ ഒക്കത്തില്ല, അത്ര ഹെൽപ്പിംഗ് ഹാൻഡായിരുന്നു.
ആ അതന്നെ, അതെ അതെ.
ആ, ടെസ്സയുടെ എങ്ങനെയായിരുന്നു?
എനിക്ക് മമ്മൂക്കയെ നേരത്തെ പരിചയം ഉണ്ടായിരുന്നു. ഞാൻ ആ ചാനലിൽ വർക്ക് ചെയ്തോണ്ടിരുന്നപ്പം അങ്ങനെ അങ്ങനെ പരിചയം ഉണ്ടായിരുന്നു.
ആ, കൈരളിയില്. ആ
അപ്പൊ ര- രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ കുറെ സംസാരിച്ചിട്ടുണ്ട് ഫോണിലൊക്കെ. അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ സെറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഭയങ്കര കൂളായിട്ട് മമ്മൂക്ക എനിക്ക് എ- എ- നമ്മുടെ ആളാണെന്നുള്ള രീതിയിലാണ് സംസാരിച്ച് ഫ്രണ്ട്ലി ആയിരുന്നു.
ആ, ഫ്രണ്ട്ലി ആയി. ആ, ഫ്രണ്ട്ലി ആയിരുന്നു. ഓക്കെ, ബിജു ഏട്ടനോ?
ആ, ബിജുചേട്ടൻ ബിജുചേട്ടൻ അത്ര സംസാരിക്കത്തില്ലായിരുന്നു കേട്ടോ ഇനിഷ്യൽ.
അയ്യോ.
ഇല്ല, ആദ്യമേ ഭയങ്കര ഒരു ആ, ആ, ബിജുചേട്ടൻ തലയിൽ കണ്ടില്ല അങ്ങനെയൊക്കെ വെച്ചിട്ട് പോവുള്ളായിരുന്നു.
ആ ആ, ആ, ആ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര കമ്പനിയാണ്. പിന്നെ മാത്രമല്ല ബിജുചേട്ടൻ അത്രയും നേ- നാളും ചെയ്തുകൊണ്ടിരുന്ന ഭയങ്കര ഒരു സീരിയസ് ക്യാരക്ടേഴ്സ് ഒക്കെ അല്ലേ.
അതെ അതെ അതെ.
അപ്പൊ എന്റെ വിചാരം ഇദ്ദേഹം ഒരു ഭയങ്കര സീരിയസ് മനുഷ്യനാണ്.
ഏ, ഒരിക്കലും അല്ല.
പിന്നെയാണ് ഭയങ്കര അതിലാണ് ആക്ച്വലി അപ്പോഴാണ് ആദ്യമായിട്ട് നമുക്കിങ്ങനെ ഭയങ്കര കൂളായിട്ടുള്ള ഒരാളാന്ന് മനസ്സിലായത്.
ഓക്കെ.
Company.
Annie's Kitchen. Let's cook with love.